അപ്പൊ ലക്ഷ്മി, അനുമോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ മൊത്തത്തിൽ?
അവിടെ ഒരാളല്ല, എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടേതായ ഒരു പ്രഷർ കാണും. അനുമോള് മാത്രം ഞാൻ പറയുന്നില്ല.
അല്ല, അവിടെ ഉള്ളവർ ഉള്ളവരെ തന്നെ മൊത്തം ഉള്ളവരിൽ തന്നെ അനുമോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
അതൊന്നും തോന്നിയിട്ടില്ല. സ്ട്രോങ് കണ്ടസ് കണ്ടസ്റ്റന്റ് ആവുമ്പോഴായിരിക്കുമല്ലോ അങ്ങനെ വരുന്നത്.
ഇപ്പൊ ഈ റീ എൻട്രി നടത്തിയവർ പോലും അനുമോൾ അറ്റാക്ക് ചെയ്യുന്ന പോലെയാണ് പുറത്തു വരുന്നത്.
ഞാൻ ഞാൻ അവിടെ ഇവിടെയും കണ്ടു. ആ, ഓരോരുത്തർക്ക് സ്വന്തമായിട്ടുള്ളൊരു രീതിയിൽ പറയാനുള്ള കാര്യങ്ങൾ കാണും. എൻട്രി ചെയ്തവർക്കാണെങ്കിലും പറയാൻ കാണും. അവരെല്ലാവരും പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടം.
ഈ പി ആർ ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു.
ഏതാ?
പി ആർ.
ആ.
അപ്പൊ ഈ അനുമോൾ ഒരു ഒരു പതിനാറ് ലക്ഷം കൊടുത്ത് പി ആർ ചെയ്തു എന്നൊക്കെ പറയുന്നത്, ഇതിലൊക്കെ വാസ്തവമുള്ളതായിട്ട് ലക്ഷ്മി വിശ്വസിക്കുന്നുണ്ടോ?
ഈ പി ആർ എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് അല്ലേ? ഒരാളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് പോകുന്നുള്ളത്. അത് ഗെയിമിൽ കയറുന്ന ഒരാളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഇതുപോലൊരു ഷോയ്ക്ക് വരുമ്പോഴത്തേക്കും ആണെങ്കിലും അത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ പി ആർ കൊടുത്തേക്കാം, തെറ്റോ ശരിയോ എന്നുള്ളത്. അപ്പോൾ അനുമോൾ അത് കറക്റ്റായിട്ട് പി ആർ മാത്രം കൊടുത്തിട്ടല്ലല്ലോ നിൽക്കുന്നത്. ഇത്രയും നാളോടെ നിൽക്കാനുള്ള ഗെയിമും കണ്ടന്റും എന്തെങ്കിലും കൂടെ ഉണ്ടായിട്ടായിരിക്കുമല്ലോ കൂടെ നിൽക്കുന്നത്. ഒരാളെ മാത്രമായിട്ട് ആള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരും കൊടുത്തിട്ടുണ്ടാവാം. ഒരാളെ മാത്രം അനുമോളുടെ പി ആറിന് മാത്രം എടുത്തെടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ മാത്രമല്ല കൊടുത്തിരിക്കുന്നതെന്ന് ഒബ്വിയസ്ലി മനസ്സിലാവുന്ന കാര്യമാണ്.
ലക്ഷ്മി കൊടുത്തിട്ടുണ്ടോ?
ഒരിക്കലും തെറ്റല്ല.